ഇന്ന് നമ്മുടെ വീട്ടിലുള്ള കുക്കിംഗ് ഗ്യാസ് എങ്ങനെ സേവ് ചെയ്ത് വെക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പം രണ്ട് മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുക്കിംഗ് ഗ്യാസ് നന്നായിട്ട് സേവ് ചെയ്ത് വെക്കാം. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നാണ് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം നമുക്ക് ഗ്യാസാണ്. കുക്കിംഗ് ഗ്യാസിൻ്റെ വില ദിവസം ദിവസം കൂടുന്നതും കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്കിത് കുറച്ച് സേവ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ നമുക്കിത് മാസ വരുമാനത്തിന് കുറച്ചെങ്കിലും മിച്ചം പിടിച്ച് വെക്കാൻ പറ്റും. അപ്പം ആദ്യം നമുക്ക് വേണ്ടുന്ന ഒരു സാധനം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സാധനമാണ്. ഈ ഒരു സാധനം നമ്മൾ തുരുമ്പെല്ലാം പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. നമുക്ക് നന്ന നന്നായിട്ട് തുരുമ്പെല്ലാം പിടിക്കും ഈ സാധനത്തിൽ. ഇതിനകത്ത് തുരുമ്പെല്ലാം പിടിക്കും. ഇതിൽ നമ്മൾ ചോറെല്ലാം വെക്കുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ തിളച്ചിട്ട് ചോറെല്ലാം ചിലപ്പം മറി മറിയും, ചോറ് കറിയെല്ലാം മറിയും. ഇതിനകത്ത് പൊടി ഇതാ ഇതിലിപ്പോൾ കുറേ പൊടിയെല്ലാം കണ്ടില്ലേ, കണ്ടോ കുറേ പൊടിയെല്ലാം കണ്ടില്ലേ. ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കണം ആദ്യം. അപ്പം നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമുണ്ട്. അത് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടിപ്പുണ്ട്, അതെന്താണെന്ന് പറഞ്ഞുതരാം. അതിന് നമുക്ക് ആദ്യം വേണ്ടുന്നത് നമ്മളെ വിനാഗിരിയാണ്. ഇത് വിനാഗിരി നമ്മൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒഴിക്കുക, ഏകദേശം ഇത്ര മതിയാവും. എന്നിട്ട് എന്താക്കുക, പിന്നെ വേണ്ടത് നമുക്കൊരു ബ്രഷാണ്. ആ ഈ ബ്രഷ് എടുത്തിട്ട് ഈ വിനാഗിരിയിൽ മുക്കിയിട്ട് ഇതിൻ്റെ ഉള്ളെല്ലാം ക്ലീൻ ആക്കുക. ഇത് പകുതി ക്ലീനാക്കി ഇത് ഇത് ക്ലീനാക്കി തന്നെ നമ്മൾ പകുതി പ്രശ്നം തന്നു. ഇതിൻ്റെ ഉള്ളിൽ പറ്റി പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും, തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഇതിലാദ്യം ഒന്ന് വൃത്തിയാക്കുക. രണ്ടാമത് പറഞ്ഞാൽ നമ്മൾ ഈ ബർമർ ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കണം. കാരണം ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഹോളൊക്കെ ചിലപ്പോൾ അടയാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കണം. ഇത് വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ ഇതിലെന്നെ ആക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. നമ്മൾ കുറച്ച് ഉപ്പ് അതിനകത്ത് ഇട്ട് കൊടുക്കുക, പൊടി ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താക്കുക പറഞ്ഞാൽ ഇതാ ഈ സാധനം ഇതിനകത്തേക്ക് ഇട്ട് വെക്കുക, കുറച്ച് ഇട്ട് വെക്കുക. ഇതൊരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ വൃത്തിയാക്കണ്ടൂ. ഇത് മുങ്ങിക്കിടക്കാൻ കുറച്ച് പ്രയാസമാണ്. കുറച്ചും കൂടെ പച്ചവെള്ളമായിട്ട് ഇതിനകത്ത് വെച്ച് കൊടുക്കുക, പച്ചവെള്ളം. അത് നന്നായിട്ട് മുങ്ങിക്കിടക്കണം ഇങ്ങനെ. ഇനി നമുക്ക് ഗ്യാസ് ഏറ്റവും കൂടുതൽ ലീക്കാവുന്ന ഒരു സാധനം ഇതാണ് റെഗുലേറ്റർ. ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നന്നായിട്ട് ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ച് കൊടുക്കണം ഈ സാധനത്തിന്.
ഇതിൽ കൂടെ എല്ലാം ഗ്യാസ് ലീക്കാകുന്നത്. ഒന്ന് ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ ഗ്യാസ് പോകുന്ന ഒരു സ്ഥലത്താ ഈ പൈപ്പാണ്. ഈ പൈപ്പിന് എവിടെയെങ്കിലും പൊട്ടല ചെറിയൊരു ഒട്ടയോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിലെ കൂടെ എല്ലാം ഗ്യാസ് പോകും. അപ്പോൾ നമുക്ക് ഇൻസുലേഷൻ ടേപ്പായിട്ട് ഉണ്ടെങ്കിൽ ഇത് മൊത്തം ഒന്ന് ചുറ്റി കൊടുക്കാവുന്നതാണ്. അത് ഉണ്ടെങ്കിൽ അതൊന്ന് യൂസാക്കാം. ഇത് കണ്ടോ, ഇത് അതേ കണക്കെ ആയിട്ട് പോയൊരു ഗ്യാസിൻ്റെ ഇതാണ്. കണ്ടോ, ഗ്യാസ് സ്റ്റൗ ഇതിനൊക്കെ പോയ ഇതിൻ്റെ കുഴൽ മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ പുതിയത് മേടിച്ചുകൊണ്ട് ഇതിവിടെ മൂല കെട്ടും. നമ്മൾ ഗ്യാസ് എപ്പോഴും ഓഫ് ചെയ്ത് വെക്കുക. എന്താ പറഞ്ഞാൽ ഇത് സേഫ്റ്റിക്കുമായി പിന്നെ ഗ്യാസ് ലീക്കും കുറക്കും. നമ്മുടെ ഈ സാധനം കണ്ടോ, ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് നമ്മൾ നിലത്തൊന്നും വെക്കാൻ പാടില്ല. നിലത്തൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ലോണം തണുപ്പടിക്കും. നമ്മളിങ്ങനെ ഇങ്ങനെയെല്ലാം വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് നല്ലോണം തണു തണുപ്പടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എന്താ നോക്കണമെന്ന് പറഞ്ഞാൽ ഇതാ ഇതേപോലെ എവിടെയെങ്കിലും തൂക്കി വെക്കണം. ഇതേപോലെ ഇങ്ങനെ തൂക്കി വെക്കണം. ഇനി നമ്മളെ ഗ്യാസും കുറ്റിയിൽ ഗ്യാസ് കഴിഞ്ഞോ ഇല്ലയോ എന്നെല്ലാം എങ്ങനെയാണ് പരിശോധിക്കുക, ഇതിന് എത്രത്തോളം ഉണ്ട് എന്നെല്ലാം നമുക്കിത് എടുത്തു നോക്കിയാലും മനസ്സിലാവും. എന്നാലും നമുക്കിത് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നോക്കാനുള്ളൊരു ചെറിയ വിദ്യയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു തുണിയും കുറച്ച് വെള്ളവും മാത്രം മതി. തുണി എന്നിട്ട് നന്നാക്കുക, വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാ ഇതേപോലെ നേരെ താഴേക്ക് ഒരു വര വരച്ച് കൊടുക്കുക. കണ്ടില്ലേ? അപ്പം നമുക്ക് ഇവിടെ എത്രത്തോളം വെള്ളം കാണാൻ പറ്റുന്നില്ലേ? കണ്ടില്ലേ? ഇനി നമ്മൾ ഇത് ഇതിലെത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം കാത്തുനിന്നാൽ മതി. ഇതൊരു പുതിയൊരു ഇങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ച ഒരു സിലിണ്ടറാണ്. അതിനകത്ത് തന്നെ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതാ ഇത്തപ്പോരെ ഗ്യാസ് ഉണ്ട്, ഇന്നും ഇത്തപ്പോരെ ഗ്യാസ് ഇന്നും ഉണ്ട്. ഈ ഭാഗമെല്ലാം ഉണങ്ങിയിരുന്ന കണ്ടാ, ഇവിടെ ഒന്നും ഉണങ്ങുന്നില്ല. അപ്പം നമുക്ക് ഇത്തപ്പോരെ ഗ്യാസ് ഉണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഇത് ഒന്ന് ക്ലീനാക്കി എടുക്കാൻ പോവുകയാണ്. കണ്ടല്ലേ, ആ കരിയ വരുന്ന കണ്ടാ, ആ ബ്രഷിൻ്റെ ഇതിൽ കാണിച്ചാ കണ്ടാ, ഇത്രയും കരി അതിനകത്തുണ്ടായിന്. ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ആക്കുക. ഇതൊക്കെ ഉരച്ച് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മൾ ഇതൊന്ന് കത്തിച്ച് നോക്കാൻ പോകുന്നു. കണ്ടോ? അപ്പം ഇതേപോലെ എല്ലാവരും ചെയ്തൊന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.